നിലമ്പൂരിന്റെ മണ്ണിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്ത് എന്ന UDFന്റെ, കോൺഗ്രസിന്റെ നേതാവ് വിജയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 4 ദിവസങ്ങളായി കേരളം മുഴുവനും ഉറ്റുനോക്കിയത് കേരളത്തിൽ വരുന്ന 3.5 കോടി വരുന്ന ജനങ്ങളും കേരളത്തിന്റെ ഓരോ മാധ്യമങ്ങളും അവിടുന്ന് കേന്ദ്രമാക്കി ശ്രദ്ധിച്ചത് നിലമ്പൂരിന്റെ മണ്ണിലേക്കായിരുന്നു. കാരണം നിലമ്പൂരിന്റെ ഒരു ഇലക്ഷൻ എന്നുള്ളത്, നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് അടുത്ത 8 മാസങ്ങൾക്ക് ശേഷം കേരളത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിന്റെ മണ്ണിൽ നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും, അവരായിരിക്കും അടുത്ത 8 മാസങ്ങൾക്ക് ശേഷം കേരളത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന്. അതുകൊണ്ടാണ് അത്രക്ക് ഉറ്റുനോക്കാനുള്ള കാരണം. ഞാൻ മനസ്സിലാക്കേണ്ടത്, നിലമ്പൂരിന്റെ മണ്ണിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്ത് എന്ന നേതാവ് വിജയിച്ചു. പക്ഷേ അവിടെ കോൺഗ്രസും UDF വിജയിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ പല നേതാക്കളും, കോൺഗ്രസിന്റെ സകല നേതാക്കളും നിലമ്പൂരിന്റെ മണ്ണിലുണ്ടായിരുന്നു. യൂത്തിന്റെ കരുകരുത്തനായ നേതാവ് ഷാഫി പറമ്പിലടക്കം, പ്രതിപക്ഷ നേതാവ് സതീശനടക്കം, ഇങ്ങനെ സകല നേതാക്കളും ഉണ്ടായിരുന്നു. ഇടതുപക്ഷത്തിന്റെ സകല നേതാക്കളും ഉണ്ടായിരുന്നു. BJPയുടെയും സകല നേതാക്കളും ഉണ്ടായിരുന്നു. സ്വതന്ത്രനായി മത്സരിച്ച PV അൻവറിനെ വോട്ട് ചോദിക്കാൻ വേണ്ടി യൂസുഫ് പഠാൻ എന്ന കളിമൈതാനങ്ങളെ തന്നെ, വിധികൾ തന്നെ മാറ്റിയെഴുതുന്ന യൂസുഫ് പഠാൻ എന്ന ഏറ്റവും അപകടകാരിയായ ആൾ നിലമ്പൂരിന്റെ മണ്ണിൽ വന്ന് അൻവറിന് വേണ്ടി വോട്ട് ചോദിച്ചു. അങ്ങനെ കഴിഞ്ഞ 5 ദിവസങ്ങൾ നിലമ്പൂരിനെ തന്നെ മാറ്റിയെഴുതുമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ 9 വർഷങ്ങളായി നിലമ്പൂരിന്റെ MLA ആയിരുന്ന PV അൻവറും ഇങ്ങനെ ഇഞ്ചോടിഞ്ച് മത്സരം നടന്ന നിലമ്പൂരിൽ വോട്ടെടുപ്പ് അവസാനിച്ച് വിധി വന്നപ്പോൾ PV Shoukath എന്ന, ആര്യാടൻ ഷൗക്കത്ത് എന്ന നേതാവ് വിജയിച്ചിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കേണ്ട പിന്നൊരു കാര്യം, കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായ സതീശൻ സർ അവിടുന്ന് സതീശൻ പറഞ്ഞിരുന്നു, നിലമ്പൂരിന്റെ മണ്ണിൽ UDF തോൽക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം പ്രതിപക്ഷ നേതാവായ ഞാൻ ഏറ്റെടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ കോൺഗ്രസും UDFും വിജയിക്കുന്നത് കൊണ്ടും അതിന്റെ വിജയിക്കുന്നതിന്റെ ഒരംശം പ്രതിപക്ഷ നേതാവിനുമുണ്ട്.
ഈ നിലമ്പൂരിന്റെ മണ്ണിൽ PV Anwar എന്ന PV Anwar അവിടെ ഉണ്ടാക്കിയ ഇമ്പാക്ട്, നല്ലോണം വോട്ടുകൾ പിടിച്ചു. 20,000 അടക്കം, 20,000-ഓളം അടുത്ത് വോട്ടുകൾ അവിടെ PV Anwar പിടിച്ചിട്ടുണ്ട്. അടുത്ത 8 മാസങ്ങൾക്ക് ശേഷം കേരളത്തിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും? ആ PV Anwar എന്ന നിലമ്പൂർ സ്വദേശി ആരോടൊപ്പം നിൽക്കും? കോൺഗ്രസിനോടൊപ്പം നിൽക്കോ, അല്ല അവിടെ ഒരു പാർട്ടി ഉണ്ടാക്കി നിൽക്കുമോ? ഇങ്ങനെ പല ചോദ്യങ്ങളും ഉയർന്നു വരുന്നു. മണിക്കൂറുകൾക്ക് മുമ്പ് PV Anwar അവിടുന്ന് പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി, എന്നെ കോൺഗ്രസ് ചേർത്തിയിട്ടില്ലെങ്കിൽ, കൂടെ എന്നെ കോൺഗ്രസ് എന്നോടൊപ്പം നിന്നിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ എന്നെ കോൺഗ്രസ് എന്നെ കൂടെ നിർത്തിയില്ലെങ്കിൽ ഞാനൊരു പാർട്ടി ഉണ്ടാക്കും. നാം മറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അൻവർ എന്ന സ്ഥാനാർത്ഥി അവിടെ ഒരു പാർട്ടി ഉണ്ടാക്കിയാൽ കേരളത്തിൽ വരുന്ന 10 100-ഓളം മണ്ഡലങ്ങളിൽ, 140 മണ്ഡലം ഉണ്ടെങ്കിൽ 100-ഓളം മണ്ഡലങ്ങളിൽ അൻവർ എന്ന സ്ഥാനാർത്ഥി ഓരോ സ്ഥാനാർത്ഥികളും നിർത്തിയാൽ അതിന്റെ തിരിച്ചടി ഇടതുപക്ഷത്തിനായിരിക്കുമോ വലതുപക്ഷത്തിനായിരിക്കുമോ? അങ്ങനെ പല ചോദ്യങ്ങളും നമ്മുടെ മുന്നിൽ നിന്ന് വരുന്നു.